Niqab ധരിച്ചവരൊക്കെ ഏഹ്, ഒട്ടും സ്കിൽഡ് അല്ലാന്നും ഒട്ടും എഡ്യൂക്കേറ്റഡ് അല്ലാന്നുള്ള ധാരണ ഇന്ന് കുറച്ചെങ്കിലും ആളുകൾക്കുണ്ട്. ഏറ്റവും കൂടുതൽ കോമൻസ് വരുന്നത് നിങ്ങൾ തീവ്രവാദിയാണോ, ഇത് ഇട്ടുകൊണ്ടാണ് കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെയായിരുന്നു. കെലഡോയുടെ ബ്രാൻഡിങ് ചെയ്ത സമയത്ത് ഞാൻ ധരിച്ചിരിക്കുന്ന niqab വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു ആൻഡ് സ്റ്റില്ലാണ്. ഏറ്റവും കൂടുതൽ കോമൻസ് വരുന്നത് നിങ്ങൾ തീവ്രവാദിയാണോ, ഇത് ഇട്ടുകൊണ്ടാണ് കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെയായിരുന്നു. സി, ഇതെന്റെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ്. ഏതൊരു ഓണ്ടർപ്രണർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂംസ് ധരിക്കാനും അതനുസരിച്ചൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇവിടെയുണ്ട് എന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് വരുന്ന ഇരുന്നൂറിൽ പരം ടീച്ചേഴ്സും ഇങ്ങനെ തന്നെ വസ്ത്രധാരണം ചെയ്യുന്നവരല്ല. അവരൊക്കെയും അവരുടെ പേഴ്സണൽ ചോയ്സിനും അവരുടെ ഇൻട്രസ്റ്റിനും അനുസരിച്ച് മാത്രം ഡ്രസ്സ് ചെയ്യുന്നവരാണ്. niqab ധരിച്ചവരൊക്കെ ഏഹ്, ഒട്ടും സ്കിൽഡ് അല്ലാന്നും ഒട്ടും എഡ്യൂക്കേറ്റഡ് അല്ലാന്നുള്ള ധാരണ ഇന്ന് കുറച്ചെങ്കിലും ആളുകൾക്കുണ്ട്. അതിന്റെ ഒരു ഡിഫറൻസ് ആണ് ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റഗ്രാം ഈ രണ്ട് പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ജനറേഷൻ ഗ്യാപ്പിന്റെ കൃത്യമായിട്ടുള്ള റിഫ്ലക്ഷന് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമുക്ക് വ്യത്യസ്തമായിട്ട് തന്നെ കാണാൻ പറ്റും.